Navakerala സദസ്സിൽ ലഭിച്ച പരാതികൾ പരിഹരിക്കുന്നതിൽ മെല്ലെ പോക്ക്. കാസർഗോഡ് ജില്ലയിൽ സർക്കാർ പ്രഖ്യാപിച്ച 45 ദിവസത്തെ കാലാവധി പൂർത്തിയായപ്പോൾ 50% താഴെ പരാതികൾ മാത്രമാണ് പരിഹരിക്കപ്പെട്ടത്. നവകേരള സദസ്സ് തുടങ്ങിയ ഘട്ടത്തിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രഖ്യാപനം ഇങ്ങനെയാണ്: പരാതി പരിഹരിക്കാൻ പരമാവധി 45 ദിവസം മാത്രം, മുഴുവൻ പരാതികളും തീർപ്പാക്കും. എന്നാൽ കാസർഗോഡ് ജില്ലയിൽ സംഭവിച്ചത് ഇങ്ങനെയല്ല. നവകേരള സദസ്സിന്റെ പര്യടനം ആദ്യം പൂർത്തിയായ കാസർഗോഡ് ജില്ലയിലെ പരാതി പരിഹാരത്തിന്റെ സ്ഥിതി പരിശോധിക്കാം. 5 മണ്ഡലങ്ങളിലായി ആകെ ലഭിച്ചത് 14,704 പരാതികൾ. 45 ദിവസം കഴിഞ്ഞപ്പോൾ പരിഹാരമായത് 5917 പരാതികൾ മാത്രം. അതായത് തീർപ്പാക്കിയത് 50% താഴെ മാത്രം. 4715 പരാതികൾ അന്തിമഘട്ടത്തിലാണെന്നും 4072 പരാതികൾ വിവിധ വകുപ്പുകളുടെ പരിഗണനയിലുണ്ടെന്നുമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ വിശദീകരണം. എന്തായാലും പൊതുജനങ്ങളുടെ പരാതി പരിഹരിക്കാൻ അതിവേഗ നടപടിയെന്ന സർക്കാർ പ്രഖ്യാപനം നടപ്പിലായിട്ടില്ല. താരതമ്യേന കുറവ് പരാതികൾ ലഭിച്ച കാസർഗോഡ് ജില്ലയിൽ ഇതാണ് സ്ഥിതിയാണെങ്കിൽ മറ്റിടങ്ങളിൽ എന്ത് സംഭവിക്കുമെന്നത് കണ്ടുതന്നെ അറിയണം. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.